Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
ബാർക്കോഴ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പികെ കുഞ്ഞാലിക്കുട്ടി. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് കഴിഞ്ഞ ബാർക്കോഴ ഇതേപോലെ തന്നെ അസോസിയേഷൻ ഫണ്ട് പിരിച്ച് എന്ന് പറഞ്ഞുണ്ടായത് തന്നെയാണ്. അതിൻ്റെ ഡിറ്റോണ് ഇതും. എത്ര വലിയ പ്രക്ഷോഭം ഇവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് യു ഡി എഫ് ഈ കാര്യത്തിൽ പോലീസ് അന്വേഷണം പോരാ, നിഷ്പക്ഷമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞത്.
പ്രതിപക്ഷത്തിന്റെ ഒരു ഗൂഢാലോചനയാണെന്നുള്ളൊരു ആക്ഷേപം അവരുന്നയിക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ബാർക്കോഴ കാലത്തുണ്ടായിരുന്ന ആരോപണത്തിൻ്റെ ഡിറ്റോണ്. അന്ന് ഞങ്ങളല്ല പ്രതിപക്ഷത്ത്, അന്ന് അവരാണ് പ്രതിപക്ഷത്ത്. അതുകൊണ്ട് യു ഡി എഫ് എടുത്ത തീരുമാനം പിന്നെ അതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരും. ഇതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ ഈ ചാനലിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരൽ അത്യാവശ്യമാണ്.
അല്ല, അന്നത്തെ ആരോപണത്തിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലായിരുന്നു. ഇതിന്റെ ഒരു ആവർത്തനം തന്നെയാണ് ഇതെന്ന് പറയുമ്പോൾ ഇതിനെ അന്വേഷിക്കാൻ വേണ്ടി സമയം കളയണോ എന്നൊരു ചോദ്യം വരും.
അവനെൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണ്ട, ആരാൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണമെന്ന് പറയാൻ പറ്റുമോ?
അല്ല, നിങ്ങൾ തന്നെ.
ഏതിലാണുള്ളത് ഇല്ലാത്ത അന്വേഷിക്കുമ്പോഴല്ലേ അറിയുള്ളൂ. ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴല്ലേ ഇതിലൊന്നുമില്ല എന്നുള്ളത്. അന്നത്തെ ഇല്ല എന്ന് തെളിഞ്ഞെങ്കിൽ ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴല്ലേ ഇതിലൊന്നും ഇല്ല എന്ന് തെളിയുള്ളൂ. അന്വേഷിക്കാതിരുന്നാൽ തെളിയോ? അതുകൊണ്ട് അന്വേഷണം വേണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല, ഇതിൽ ആദ്യം സർക്കാർ മന്ത്രിമാർ പറഞ്ഞത് സർക്കാർ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ്. പക്ഷെ പിന്നീട് വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ടൂറിസം വകുപ്പിലും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പിലും ചില യോഗങ്ങൾ ചേർന്നു ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നുള്ളത്. അപ്പോൾ സർക്കാരിന്റെ വാദം തന്നെ.
അല്പം എന്തോ ഒരു തീയുണ്ട്, അതുകൊണ്ടാണ് ഒരു പുക. അതെന്താന്നുള്ളത് അന്വേഷിച്ചാൽ മനസ്സിലാവും. നോക്കാം, നമുക്ക് അന്വേഷണം നടക്കട്ടെ.
ഈ സാധാരണ ഈ മദ്യനയങ്ങൾ മദ്യനയം രൂപീകരിക്കുമ്പോൾ എക്സൈസ് വകുപ്പാണ് അതിന് മുൻകൈ എടുക്കുക. ഇവിടെ ഇപ്പൊ നോക്കുമ്പോൾ ടൂറിസം വകുപ്പ് എന്തൊക്കെ ചെയ്തതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്.
ഇതിൽ പ്രത്യേക താല്പര്യം ടൂറിസം വകുപ്പിനുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇതിപ്പോൾ ഞാൻ ആ കാര്യത്തിൽ ഞാൻ ആവശ്യമായത് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ പോണ്ട. വളരെ ശക്തമായ പിന്നെ ആവശ്യമാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്, യു ഡി എഫ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം, ജുഡീഷ്യൽ അന്വേഷണം വേണം. ജുഡീഷ്യൽ അന്വേഷണം വരുമ്പോൾ ടൂറിസം വകുപ്പിൻ്റെ പങ്കെന്താണ്, എക്സൈസിൻ്റെ പങ്കെന്താണ് ഒക്കെ തെളിയല്ലോ. ഇതിലൊന്നുമില്ലാന്ന് പറയുന്നവർക്ക് അവരുടെ ഭാഗം പറയാലോ. അല്ലാതെ പോലീസ് അന്വേഷണം കൊണ്ട് കാര്യമില്ല. പോലീസ് അന്വേഷണം എന്ന് പറഞ്ഞത് ഈ കാര്യത്തിൽ നടക്കൂല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് അതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് വളരെ ശക്തമായ നിലയിലാണ് യു ഡി എഫ് ഈ കാര്യം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് കൂടുതൽ പറയാം. ഓക്കെ, സമരം അത് നോക്കാം, എന്താ ഗവൺമെൻറ് ചെയ്യുന്നു നോക്കിയിട്ട്.
പ്ലസ് വണ്ണിന് സമരമുണ്ട്.
ഏ
പ്ലസ് വണ്ണിൻ്റെ സമരം.
പ്ലസ് വൺ അല്ല, പ്ലസ് വണ്ണിൻ്റെ
പ്ലസ് വൺ സീറ്റുകൾ സീറ്റുകൾ സംബന്ധിച്ച്.
അത് അത് ഈ പ്ലസ് പ്ലസ് വണ്ണിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് തീരെ ശരിയല്ല. ഇന്ന് കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് എന്ന് പറയുന്നത് പരാതിക്കാരില്ല എന്നാണ്. കാൽ ലക്ഷം പരാതിക്കാരെ വേണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് കിട്ടും, കാൽ ലക്ഷം. ഇപ്പോൾ സി ബി എസ് സിയുടെ റിസൾട്ടും കൂടി വന്നപ്പോൾ പഠിക്കാനിടയില്ലാത്ത കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ജില്ലയിലും ഇതേപോലെ ആയിരക്കണക്കിന് കുട്ടികളാണ് തെരുവിൽ. എന്നിട്ടാ പറയുന്നത് ഒരു പരാതിക്കാരൻ പോലും ഇല്ല എന്നുള്ളത്. ഇതെന്താ ഇത് കോടതി തന്നെ ചോദിച്ച പോലെ പരാതിക്കാരൻ കോടതി പോയിട്ട് വേണോ പഠിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ? എന്താണ് ഈ ഗവൺമെൻറ് വിചാരിക്കുന്നത്? അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ഈ നിലപാടെടുത്ത് ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷം മാത്രമൊന്നുമല്ല ഈ കാര്യത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ രംഗത്ത് വന്ന കൂട്ടത്തിൽ സമൂഹം പൊതുവിലുണ്ട്, മുഴുവനുണ്ട്. രക്ഷിതാക്കൾ തന്നെ സംഘടന രൂപീകരിച്ച് സമരത്തിനിറങ്ങും. അതുപോലെ തന്നെ മതസംഘടനകളുണ്ട്, സാമൂഹിക സാംസ്കാരിക സംഘടനകളൊക്കെ ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ നിലപാട് അതുകൊണ്ട് തന്നെ ആളുകളെ പരിഹസിക്കുന്നവരാണത്, പരാതിക്കാരില്ല എന്ന്. ഈ കുട്ടികളൊക്കെ ഇനി കോടതി പോകണോ പരാതി കൊണ്ട്? അഡ്മിഷൻ കൊടുക്കൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളൊക്കെ ഇവിടെ ഗവൺമെൻറ്റിലിരുന്നതല്ലേ. അതാത് സന്ദർഭത്തിൽ കുട്ടികളുടെ എണ്ണം കൂടും, ആവശ്യം വർദ്ധിക്കും, അതിനനുസരിച്ച് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.